നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്ന് രാജ്യത്തെത്തിച്ച ഇന്ത്യക്കാരെ കൈവിലങ്ങണിയിച്ചാണ് എത്തിച്ചതെന്ന ആരോപണം തള്ളി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ. ഇതുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇക്കാര്യത്തിൽ പി ഐ ബി വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പുറത്തു വന്ന ചിത്രം ഗ്വാട്ടിമാലയിലേക്ക് അയച്ച അനധികൃത കുടിയേറ്റക്കാരുടെ ദൃശ്യമാണെന്ന് പി ഐ ബി വിശദീകരിച്ചു. കൈവിലങ്ങ് അണിയിച്ചും കാലുകൾ ബന്ധിച്ചും വിമാനത്തിലിരിക്കുന്ന യുവാക്കളുടെ ചിത്രം വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ ഇന്നലെ രാവിലെ മുതൽ പ്രചരിച്ചിരുന്നു. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് അഞ്ചോടെയാണ് അമേരിക്കൻ സൈനിക വിമാനം അമൃത്സറിൽ ഇറങ്ങിയത്. C F seventeen U S സൈനിക ട്രാൻസ്പോർട്ട് വിമാനത്തിലാണ് നാടുകടത്തിയവരെ തിരികെ എത്തിച്ചത്. america മെക്സിക്കോ അതിർത്തി വഴി അമേരിക്കയിലേക്ക് എത്തിയവരെയാണ് പിടികൂടി തിരിച്ചയച്ചതെന്ന് പഞ്ചാബ് സർക്കാർ സ്ഥിരീകരിച്ചു. നേരത്തെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ചാണ് നാടുകടത്തിയതെന്ന ആരോപണം ഉയർന്നപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യക്കാരെ കൈവിലങ്ങിട്ട് അപമാനിക്കുന്ന ചിത്രങ്ങൾ സങ്കടപ്പെടുത്തുന്നത് ആണെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര വിമർശിച്ചു. യു പി എ ഭരണകാലത്ത് ഇന്ത്യൻ നയതന്ത്രജ്ഞ ദേവയാനി ഖോബ്രഗഡയെ america വിലങ്ങ് വെച്ച സംഭവം ഓർമ്മിപ്പിച്ചായിരുന്നു വിമർശനം. അന്ന് യു പി എ സർക്കാർ സ്വീകരിച്ച കാര്യങ്ങൾ പവൻ ഖേര അക്കമിട്ട് നിരത്തുകയും ചെയ്തു. യു എസ് ഭരണകൂടം ഒടുവിൽ ഖേദം പ്രകടിപ്പിച്ചതും പവൻ ഖേര ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യക്കാരെ അത്തരത്തിൽ എത്തിച്ചിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. സാൻഡിഗോ മറീൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട പരിമിത സൗകര്യങ്ങളുള്ള സൈനിക വിമാനത്തിൽ നാൽപ്പത് മണിക്കൂർ യാത്ര ചെയ്ത ശേഷമാണ് കുടിയേറ്റക്കാർ അമൃത്സറിൽ ഇറങ്ങിയത്. ഫിലിപ്പീൻസ് വഴി മാലദ്വീപിനടുത്തെത്തിയ ശേഷമാണ് വിമാനം ഇന്ത്യൻ വ്യോമ മേഖലയിലേക്ക് കടന്നത്. ഇരുപത്തിയഞ്ച് സ്ത്രീകളും വിമാനത്തിലുണ്ടായിരുന്നു. ഹരിയാന, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് പേർ വീതം തിരിച്ചെത്തി. പഞ്ചാബിൽ നിന്ന് മുപ്പത് പേരുണ്ട്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് പേർ വീതവും ഛത്തീസ്ഗഡിൽ നിന്ന് രണ്ടുപേരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. നാൽപ്പത്തിയഞ്ച് യു എസ് അധികൃതരും വിമാനത്തിലുണ്ടായിരുന്നു. തിരികെ എത്തിയ ഇന്ത്യക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് പഞ്ചാബ് പോലീസ് അറിയിച്ചു. തിരിച്ചെത്തിയവർക്കെതിരെ ക്രിമിനൽ കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ ട്രംപിന്റെ നിലപാടിനെ ഇന്ത്യ നേരത്തെ പരസ്യമായി പിന്താങ്ങിയിരുന്നു. അടുത്തയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി america സന്ദർശിക്കാനിരിക്കെയാണ് ഇന്ത്യക്കാരെ america നാടുകടത്തിയത്. ഇന്ത്യക്കാരെ വിലങ്ങ് വെച്ച് തിരിച്ചയച്ചത് അപമാനകരമാണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചിരുന്നു. നാടുകടത്തൽ തടയാൻ വിദേശകാര്യ മന്ത്രാലയം ഇടപെടണമെന്ന് പഞ്ചാബ് സർക്കാർ ആവശ്യപ്പെട്ടു. പതിനെണ്ണായിരം ഇന്ത്യക്കാരെ തിരിച്ചയക്കും എന്ന് america പ്രഖ്യാപിച്ചിരിക്കെ പാർലമെന്റിലടക്കം സർക്കാരിനെതിരെ പ്രതിപക്ഷം ഇക്കാര്യം ആയുധമാക്കാനും സാധ്യതയുണ്ട്. അതേസമയം അമേരിക്കൻ എയർലൈൻസിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിൽ ഇന്ത്യയിലെത്താൻ വേണ്ടത് എഴുപത്തി അയ്യായിരം രൂപയാണ്. എന്നാൽ സൈനിക വിമാനത്തിൽ ഒരാളെ നാടുകടത്താൻ ചെലവ് നാല് ലക്ഷത്തോളം വരും. അതായത് നാലിരട്ടി പണം മുടക്കിയാണ് കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ ട്രംപ് നാട് കടത്തുന്നത്. സാധാരണയായി U S Immigration and Customs Enforcement അഥവാ I C E ഇത്തരം നടപടികൾക്കായി പാസഞ്ചർ വിമാനങ്ങളോട് സാമ്യമുള്ള വാണിജ്യ ചാർട്ടർ ഫ്ലൈറ്റുകൾ ഉപയോഗിച്ചാണ് അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നത്. എന്നാൽ ഇപ്പോൾ നാട് കടത്തുന്നതിനായി സി സെവൻറ്റീൻ, രണ്ട് സി വൺ തേർട്ടി ഇ എന്നീ കൂറ്റൻ സൈനിക വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് ട്രംപ് ഭരണകൂടം തങ്ങളുടെ അധീശത്വം അരക്കിട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ സൈനിക വിമാനം മറ്റൊരു രാജ്യത്ത് ലാൻഡ് ചെയ്യുമ്പോൾ തങ്ങളുടെ ആഗോള മേധാവിത്വത്തിന്റെ സിമ്പലായിട്ടാണ് അവർ അതിനെ കണക്കാക്കുന്നത്. കണക്കുകൾ പ്രകാരം നേരത്തെ നടന്ന പത്ത് മണിക്കൂർ സമയമെടുത്ത ഗ്വാട്ടിമാലയിലേക്കുള്ള നാടുകടത്തൽ നടപടിയിൽ ഒരു കുടിയേറ്റക്കാരന് ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറാണ് ചെലവ് വരുന്നത്. ഇന്ത്യൻ രൂപയിൽ ഏഴ് ലക്ഷം രൂപയോളം വരും ഇത്. ഇത് അമേരിക്കൻ എയർലൈൻസിൽ ഒരു വശത്തേക്ക് മാത്രമുള്ള ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിന്റെ അഞ്ചിരട്ടിയോളം വരുമെന്ന് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. C seventeen military transport aircraft പ്രവർത്തിപ്പിക്കുന്നതിന് മണിക്കൂറിന് ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് ഡോളർ ചിലവ് വരുമെന്നാണ് കണക്കുകൾ. ഇന്ത്യൻ രൂപയിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ. പന്ത്രണ്ട് മണിക്കൂറിലധികം സമയം വേണ്ടിവരുന്ന ഇന്ത്യയിലേക്കുള്ള വിമാനമാണ് ഇതുവരെയുള്ളതിൽ ഏറ്റവും ദൈർഘ്യമേറിയതും.